ഈ കറ്റാർവാഴ വീട്ടിൽ വളർത്തുന്നത് ഒരു വിഭാഗം ആൾക്കാർ അത് ഐശ്വര്യമായിട്ടും മറ്റൊരു വിഭാഗം ആൾക്കാർ തലമുടി നല്ലപോലെ കിളിർത്തു വരുന്നതിനും നീണ്ടു വരുന്നതിനും നന്നായി ഉള്ളുണ്ടാവുന്നതിനും വേണ്ടി ആണ്. എന്നാൽ കുറച്ച് പ്രായമായവരുണ്ടെങ്കിൽ അവരത് ആരോഗ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. കണ്ണിന് കാഴ്ച കിട്ടുന്നതിനും അതുപോലെ നല്ല തലയ്ക്ക് നല്ല കുളിർമ കിട്ടുന്നതിനും വയറ്റിലെ പലതരം അസുഖങ്ങൾക്കും വേണ്ടി അവരുപയോഗിക്കുന്നു. എന്നാൽ പൊതുവായി പറയുന്ന ഒരു കാര്യമുണ്ട്. ഇത് എല്ലാവരും പറയുന്നത് അവർക്ക് കറ്റാർവാഴ വളരുന്നില്ല എന്നാണ്. എത്ര വളം ചെയ്തിട്ടും നിലത്ത് നിന്ന് പൊങ്ങുന്നില്ല എന്നാണ് ഒരുപാട് പേരുടെ പരാതി. ഇപ്പം നിങ്ങൾക്ക് കാണാം എൻ്റെ ഈ കറ്റാർവാഴ നല്ല ആരോഗ്യത്തോടു കൂടി വളരുന്ന നല്ല കറ്റാർവാഴ ജനുസിൽപ്പെട്ടതാണിത്. ഇത് ഒരു ഗ്രോ ബാഗിൽ നിങ്ങൾ നോക്കൂ, എത്ര തൈക്കളാണെന്ന് നോക്കൂ. കണ്ടോ, ഇത് നിറയെ തൈക്കളാണ്. പൊട്ടിമുളച്ച് പൊട്ടിമുളച്ച് വന്ന് ഇതൊക്കെ പറിച്ച് നടണം. നടാനിപ്പോൾ സ്ഥലമില്ലാതെ അവസ്ഥയിലെത്തി. ഇത് ഒരു ഒന്നര രണ്ട് വർഷം മുമ്പ് ഒരു തൈ ഞാൻ അങ്ങാടി മരുന്നുകളിൽ നിന്ന് വാങ്ങിച്ച് നട്ടതാണ്. അതിനുശേഷം ഇപ്പോൾ ഇതിൻ്റെ ഇരട്ടിയോളം എടുത്തു കഴിഞ്ഞു ഇവിടെ ഓരോ ഉപയോഗത്തിനായി. പക്ഷേ ഇതിന് ഒരു പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു വരുന്നതല്ലാതെ ഇതിനൊരു കുറവും വരുന്നില്ല. അപ്പം അതിനൊരു കാരണമുണ്ട്, ഇതിന് കൊടുക്കുന്ന വളമാണ്. കറ്റാർവാഴ രണ്ട് തരമുണ്ട്. വീതി കൂടിയ തണ്ടുള്ളതുണ്ട്. അതായത് ഇത് കണ്ടോ, നല്ല വീതിയുള്ള ലീഫാണിതിന്. നല്ല കരിം പച്ച നിറത്തിൽ നല്ല വീതി കൂടിയ ലീഫ്, അങ്ങനെയുള്ളതാണ് നല്ല ജനുസ്. അല്ലാതെ കോല് പോലെ മുകളിലേക്ക് നീണ്ടു പോകുന്ന ഈ അടിഭാഗം ഇവിടെ വീതി കുറഞ്ഞു വരുന്ന ഒരു തരമുണ്ട്, അതിന് ഗുണം കുറവാണ്. എൻ്റെ ഇവിടെ ഞാൻ നട്ടിരിക്കുന്നതെല്ലാം ഈ നല്ല ജനുസിൽപ്പെട്ടതാണ്. ഒരൊറ്റെണ്ണം വേറെ ഗുണം കുറഞ്ഞതില്ല. അപ്പം ഇതിൻ്റെയൊക്കെ തൈ പറിച്ചു വയ്ക്കണം. അപ്പോൾ ഇതിന് ഉള്ള ചട്ടികളുണ്ടാക്കാൻ ഇതിന് സ്ഥലം വരെ നമുക്ക് കുറവാണ്. അതുകൊണ്ട് ഞാൻ ഒരു ചട്ടിയിൽ ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം വരെയൊക്കെ നട്ടിരിക്കുന്നത്. ആ നട്ടിരിക്കുന്നത് ഇതുകൊണ്ട് ഇതിൽ മുളച്ച് നട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇതിന് മുളച്ച് തൈക്കൾ വന്നു. കണ്ടോ, ഇതൊരു തൈ കണ്ടോ, ഇവിടെയൊക്കെ നിറയെ തൈക്കളുണ്ടാകുന്നുണ്ടോ. നട്ടതേ ഉള്ളൂ, അപ്പോഴേക്കും അതിന് തൈക്കളുണ്ടായി. അപ്പോൾ നിങ്ങൾ നടുമ്പോൾ ഒരു ചട്ടിയിൽ ഒരെണ്ണം മാത്രമേ നടാ നടാവൂ. അത് പിന്നീട് ഒരു ഒന്നര മാസം കഴിയുമ്പോഴേക്കും നിറയെ ചെനപ്പുകൾ പൊട്ടും.
അപ്പോൾ ഇതിന് അടിസ്ഥാന വളം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു ഗ്രോ ബാഗിലേക്കാണെങ്കിൽ ഒരു അര കിലോ ചാണകപ്പൊടി, ഒരു നൂറ് ഗ്രാം എല്ലുപൊടി, ഒരു നൂറ് ഗ്രാം വേപ്പിൻ പിണ്ണാക്ക് പൊടി, ഇത്രയാണ് അടിസ്ഥാന വളമായിട്ട് കൊടുക്കേണ്ടതുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഒരു രണ്ടാഴ്ച ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതെടുത്ത് ഇളകിപ്പോരുന്നതിന് വേണ്ടി ഉള്ള വളം ചെയ്യുന്നത്. ഏറ്റവും അതിലേറ്റവും ബെസ്റ്റ് മുട്ടത്തോടാണ്. മുട്ടത്തോട് പൊടിച്ചത് ഒരു സ്പൂണ് ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഉള്ളിത്തോല് പൊടിച്ചതും ഒരു സ്പൂണ് ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വളരും. അത് മാസത്തിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ മൂന്നാഴ്ച കൂടുമ്പോഴോ ഇട്ട് കൊടുക്കാം. വളരെ നല്ലതാണ്. ഇതിൻ്റെ ജെല്ലെടുത്ത് തലയിൽ മസാജ് ചെയ്താൽ മാത്രം മതി. അതിൻ്റെ കൂടെ മറ്റ് കൃത്രിമ സാധനങ്ങളൊന്നും ചേർക്കേണ്ടതില്ല. ഇതിൻ്റെ ജെല്ല് മാത്രം മതി. ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിരുന്നു. അതിൽ ഇതിൻ്റെ ഗുണങ്ങൾ എല്ലാം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ അത് പറയുന്നില്ല. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ ഇത് ആവശ്യപ്പെട്ടു, എനിക്ക് കുറച്ച് തൈ തരാമോ ചേട്ടാ എന്ന് ചോദിച്ചു ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് ഞാനിത് ഓൺലൈനിൽ കൊടുക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പ് ഇതൊന്നും ഓൺലൈനിൽ കൊടുത്തിരുന്നില്ല. ഇതിങ്ങനെ ഞാൻ സൂക്ഷിച്ച് നിറയെ നട്ട് വളർത്തി ഇങ്ങനെ കാണും. നമുക്ക് കാണുന്നത് തന്നെ മനസ്സിനൊരു സന്തോഷവും സുഖമുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ കാണുകയാണ് പതിവ്, കൊടുക്കാറുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ കൊടുത്തു തുടങ്ങി. ഒരു തണ്ട് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ ഏറ്റവും വലുതുമല്ല ഏറ്റവും ചെറുതുമല്ല, അത്രയും ഉള്ള തണ്ടാണ് കൊടുക്കുന്നത്. അതുപോലെ ഞാൻ ഉള്ളിത്തോലും മുട്ടത്തോലും ഒക്കെ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളിത് വാങ്ങിക്കാൻ വേണ്ടി ഞാൻ പറയുന്നതല്ല, അതിൻ്റെ ഗുണങ്ങൾ ഇവിടെ മലയാളികൾക്കെല്ലാം അറിയാം. മുട്ടത്തോടിൻ്റെ ഉള്ളിത്തോലിൻ്റെ ഉള്ളിത്തോലൊക്കെ പൊടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി എഫർട്ടുള്ള പണിയാണ്, ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. ഉള്ളിത്തോല് വെറും പഞ്ഞിയിലും കനം കുറവായതുകൊണ്ട് അത് മിക്സിയിലൊന്നും ഇട്ടാൽ പൊടിയില്ല പെട്ടെന്ന്. അത് ഒരു പിടി മാത്രമാണ് നമ്മൾ മിക്സിയിലിട്ട് കൊടുക്കുന്നത്. നിറയെ ഇട്ട് കൊടുത്താൽ അത് വട്ടം കറങ്ങുള്ളൂ, പൊടിയില്ല. അത് തന്നെ വെയിലത്ത് നിന്ന് നേരെ നമ്മൾ എടുത്തുകൊണ്ട് മിക്സിയിൽ കൊണ്ടുവന്നിട്ട് പൊടിച്ചാൽ ചൂട് പോകുന്നതിന് മുമ്പ് പൊടിച്ചാലേ പൊടിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഒരു അര കിലോ ഒക്കെ പൊടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പകുതി ചാക്ക് നിറയെ ഉള്ളിത്തോലെടുത്ത് ആ വെയിലത്തു നിന്ന് തന്നെ നേരിട്ട് കൊണ്ടുവന്ന് പൊടിച്ചാലാണ് പൊടിഞ്ഞു കിട്ടുന്നത്. അപ്പം ഭയങ്കര എഫർട്ടുള്ള പണിയാണത്. എന്നാലും ഞാൻ അതിന് വില വാങ്ങിക്കുന്ന ഇരുന്നൂറ് രൂപ മാത്രമാണ് കാ കിലോയ്ക്ക്. മുട്ടത്തോടാണെങ്കിൽ അതും കാ കിലോയ്ക്ക് നൂറ്റമ്പത് രൂപയാണ് വാങ്ങിക്കുന്നത്. ഇത് രണ്ടും കൂടി ഒരുമിച്ച് എടുക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഞാനൊരു അമ്പത് രൂപ കുറച്ച് മുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കാരണം നമ്മുടെ വീടുകളിലൊക്കെ ഉള്ളിത്തൊലിയുണ്ട്. പക്ഷേ ഒരു മാസത്തെ ഉള്ളിത്തൊലിയൊക്കെ കൂട്ടി വെച്ചാൽ രണ്ടോ മൂന്നോ ചെടികൾക്ക് കൊടുക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ. അതും ഈ ഉള്ളിത്തോല് സംഘടിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഉള്ളിത്തോല് പൊടി സപ്ലൈ ചെയ്യുന്നത്. ഇത് മാത്രമല്ല, ഈ കോമ്പിനേഷൻ ഏറ്റവും കൂടുതൽ പച്ചക്കറികളിലേക്കാണ് ഉപയോഗിക്കുന്നത്. മുട്ടത്തോടും മറ്റേ ഉള്ളിത്തോല് പൊടി. പച്ചമുളക് പച്ചമുളകൊക്കെ അതുപോലെ അല്പം ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വളരും, കൊല കൊലകളായിട്ട് മുളകുണ്ടാകും. അതുപോലെ പൂച്ചെടികൾക്ക് ഇതെല്ലാത്തിനും നല്ല ഒരു കൺകണ്ട ഔഷധമാണ്, ഒരു ജൈവ വളമാണ് നമ്മുടെ ഈ ഉള്ളിത്തോലും മുട്ടത്തോടും. ഇത് തന്നെയാണ് തെളിവ്. ഞാൻ ഈ കൊടുക്കുന്ന വളത്തിൽ വളം കൊണ്ടുണ്ടായ ഈ മാറ്റങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് കാണാം. ഇതാണ് അതിൻ്റെ തെളിവ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വാട്സാപ്പ് നമ്പർ കൊടുക്കാം. ആ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക. ഇതാണ് ഉള്ളിത്തോല് പൊടി. ഇത് ഇത്രയാണ് ഒരു ചെടിക്കിട്ട് കൊടുക്കേണ്ടത്. അതുപോലെ ഇത് മുട്ടത്തോട് പൊടിച്ചത്, അതും ഇത് ഇത്രയും കൊടുത്താൽ മതി ഒരു ചെടിക്ക്. ഈ നല്ല ജനുസിൽപ്പെട്ടത് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടായിരിക്കാം ഒരുപാട് പേര് എന്നോട് വാങ്ങിച്ചിട്ടുണ്ടത്. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.